സ്വാഗതം. ഹലോ, ആരും ഇല്ലേ ലൈവില്? ഹലോ ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Chendayum Kolum YouTube channel ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ, ഏട്ടനില്ല, ഏട്ടൻ പണിക്ക് പോയതാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് വന്നത്. അല്ലെങ്കിൽ ലൈവിൽ ഞാനും ഏട്ടനും കൂടെ ആയിരുന്നു രാത്രി വരല് ലൈവിൽ. ഇപ്പം ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ലൈവിൽ വന്നാലോ എന്നിങ്ങനെ വിചാരിച്ചു. ഹലോ, ആരാണ്? ആരുല്ലേ ലൈവില്? ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് എടുക്കുന്നത് ലൈവില്. കുറേ പ്രാവശ്യം വിചാരിച്ചിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് ലൈവിൽ വരണമെന്ന് ഈ സമയമൊക്കെ ആകുമ്പോൾ. പക്ഷേ ലൈവിൽ ഞാൻ വരാൻ എനിക്ക് ഒറ്റയ്ക്ക് പേടിയാവുക. അതുകൊണ്ട് ഏട്ടൻ ഉണ്ടാകുമ്പോൾ ഏട്ടൻ കുറേ സംസാരിച്ചോളൂ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ ഉള്ളപ്പോൾ വരാൻ രാത്രിയൊക്കെ ഞങ്ങൾ ലൈവ് ചെയ്യലുണ്ടായിരുന്നേ. പക്ഷേ ഇപ്പോൾ ആ ഒരാളുണ്ടല്ലോ. ഹായ്, Chendayum Kolum YouTube channel ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ലൈക്ക് അടിക്കുക കേട്ടോ, ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ആരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താലും ഹായ് ഹായ് എങ്കിലും ഇട്ടിരുന്നെങ്കിൽ നമുക്ക് സംസാരിക്കായിരുന്നു. ഹലോ, ഇത് ഏട്ടൻ അറിയില്ല കേട്ടോ ഞാൻ ലൈവിൽ വരുന്ന കാര്യം. ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ല.
ഞാൻ പിന്നെ ഏട്ടനോട് പറയും കേട്ടോ, പകല് ഞങ്ങൾക്ക് ലൈവിൽ പോയിക്കൂടെ എന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ പറയും വേണ്ട, എനിക്ക് അത് ചിലപ്പോൾ റെഡി ആവൂല അങ്ങനെയൊക്കെ പറയായിരുന്ന. പക്ഷേ ഏട്ടൻ പറഞ്ഞ അതിനെന്താ, എന്താ പറയുക, കമൻറ്റ് വരുമ്പോൾ ഓരോട് സംസാരിക്കുക, എല്ലാവരും കാണാം, നമ്മളെ ഫാമിലീനെ നമുക്ക് കാണാം, അവരോട് സംസാരിക്കാൻ പറ്റും, അതൊക്കെ ഒരു പുതിയൊരു ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പം അപ്പം നിങ്ങൾ അഞ്ചാൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്കും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യുക, ഒരു ഹായ് എങ്കിലും, ജസ്റ്റ് ഒരു ഹായ് എങ്കിലും ഇട്ടൂടെ? ഒരു ഹായ് ഇട്ടിരുന്നെങ്കിൽ സംസാരിക്കായിരുന്നു, ആരാണ് എന്താണ് എവിടുന്നാണെന്നൊക്കെ സംസാരിക്കേനു. Hi hi Rajan Rajan P M hi. ഒരു ലൈക്ക് അടിക്കുക കേട്ടോ എല്ലാവരും. നമ്മളെ സ്ക്രീനിന് മുകളിൽ ഡബിൾ ടാപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആകും. ഏട്ടൻ വന്നിട്ട് ഏട്ടനോട് ഞാൻ പറയും, ഞാനിന്ന് പകല് ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറയും. ഏട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് പകൽ ഈ ലൈവിൽ പൊയ്ക്കോന്ന് പറയുന്നൊരു കാര്യം. പിന്നെ എന്താ വെച്ചാൽ ഏട്ടൻ ഇല്ലാണ്ട് എടുക്കുമ്പോൾ എനിക്കെന്തോ ഒരു പോലെ അങ്ങനെ, അതായത് എന്താ വെച്ചാൽ ഇങ്ങനെ ഏട്ടൻ ഇങ്ങനെ സംസാരി ഏട്ടൻ ഉണ്ടെങ്കിൽ ഏട്ടൻ്റെ കൂടെ സംസാരിക്കും പോലെ അല്ലല്ലോ. അപ്പം അതാണ് എന്തോ പോലെ. ചിരി. പിന്നെ റോക്കി അല്ലേ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ ലൈവിൽ ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാട്ടോ വരുന്നത്. അതാട്ടോ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു പേടി പോലെ. പേടിക്കാൻ എന്താന്നൊക്കെ ചോദിക്കും, പക്ഷേ അത് ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് വർത്തമാനം പറയാൻ ഒരു ഇതുപോലെ. അപ്പോൾ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണുക. Hi Ajith Kuriakose hi hello.
Shine Gangadharan hi. എൻ്റെ സ്ഥലം കോഴിക്കോടാണ്. കോഴിക്കോട് ചേളന്നൂര്. നിങ്ങളൊക്കെ എല്ലാവരുടെയും സ്ഥലം എവിടെയാണ്? തൃശ്ശൂർ. ആ ആ. ഞാൻ ഞങ്ങൾ കുറേ ആയിട്ടോ വീഡിയോ ഇടുന്ന. ചെണ്ടയും കോലിൽ കുറേ കുറേ ആയി ഇങ്ങനെ ചില സമയത്ത് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഇടും. പിന്നെ അത് ഓരോ കാരണങ്ങൾ കൊണ്ട് ഇടാൻ പറ്റാതെയാവും. പിന്നെയും ഇടും, പിന്നെയും അങ്ങനെ ഇതാവും. അപ്പോൾ വിചാരിച്ച് ഇനി കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടണം എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്ത് പണിക്ക് പോകലുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാനത് നിർത്തി. മോൻ ചെറിയ മോനാണ്. ചെറിയ വെച്ചാൽ നാല് വയസ്സ്, നാലല്ല അഞ്ച്, ഓൻ അഞ്ച് വയസ്സാണ്. ആ അല്ല, മാർച്ച് പ പത്തൊൻപത് വന്നാൽ ഓന് ആറ് വയസ്സാവും. അപ്പോൾ ഓന് എന്താ പറയുക, ഞാനും ഇല്ല ഏട്ടനും ഇല്ല. അങ്ങനെ നിന്നപ്പോൾ ഓന് കുറച്ച് ഇത്. അജിത്ത് ഇൻസ്റ്റ ഉണ്ടോ? ഓ ഇൻസ്റ്റ ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്. ഇത് തന്നെ Chendayum Kolum ചാനൽ, അതിന് ഇൻസ്റ്റയിലുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ട് കാണാം. അപ്പം പിന്നെ അതുകൊണ്ട് ഞാനെന്താ ഇതിൽ പണിക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എന്താക്കി, യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീഡിയോസ് പിന്നെയും പിന്നെയും ഇടാനുള്ളൊരു ഇതാട്ടോ. നമുക്ക് അതിനനുസരിച്ച് വ്യൂസ് കിട്ടുന്ന സമയത്ത് നമുക്ക് ഇനി അടുത്ത വീഡിയോ ഇടണം ഇടണമെന്ന്. അപ്പോൾ കാണുന്ന ആ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അത് ജോലി വേറൊന്നുമല്ല, ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കലാണ്. പിന്നെ അവിടെ ചിലപ്പോൾ അക്കൗണ്ടൻറ്റ്, ചിലപ്പോൾ ഒക്കെ ബില്ലടിക്കാനൊക്കെ ചിലപ്പോൾ നിൽക്കും. അല്ലെങ്കിൽ അധികം സെയിലാണ് ചെയ്യൽ, സെയിലിംഗ് ആണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ അവിടെ നല്ലൊരു ഇതായിരുന്നു ഷോപ്പിൽ, നല്ല എല്ലാവരുമായിട്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ അവിടുന്ന് പോരുമ്പോൾ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ വിചാരിച്ച് മോനെ ആലോചിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ. ഇപ്പോൾ യൂട്യൂബൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഏട്ടൻ പണിക്ക് പോവാണ്, പുറത്താണ്. ഏട്ടൻ താമരശ്ശേരിയാണ് പണി. അപ്പം പിന്നെ പിന്നെ ആരാ എന്നാ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കുക. വീഡിയോ കാര്യമായിട്ടില്ല, ഞാനിങ്ങനെ സംസാരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ലൈക്ക് അടിക്കാത്തത്.
പിന്നെന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് മൂന്ന് മണിയായില്ലേ? അല്ല, ഞങ്ങളങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ ചിലപ്പോൾ മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ ചോറ് കേട്ടോ, ഭക്ഷണം കഴിക്കും. ഞങ്ങൾക്കങ്ങനെ ഇന്ന സമയമൊന്നുമില്ല കേട്ടോ. നേരെ ചില സമയത്ത് നേരെ വൈകി കഴിക്കും, ചിലപ്പം നേരത്തെ കഴിക്കും, ഇങ്ങനെയൊക്കെയാണ്. അപ്പം സുഖമാണ് അജിത് കുര്യാക്കോസ്. ഓ ഓക്കെ. പിന്നെ പിന്നെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. അവർ ലൈക്കൊന്നും അടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷമായിരുന്നേനെ. അപ്പോൾ എന്നും ഇങ്ങനെ പകല് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ കാണാനും സംസാരിക്കാനും പറ്റും എന്ന് വിശ്വസിക്കുന്നില്ലേ? അപ്പം ഞാൻ നോക്കട്ടെ, എന്നും ഈ സമയമാകുമ്പോൾ വരാൻ പറ്റുവാണെങ്കിൽ ഞാൻ ലൈവിൽ വരും, നിങ്ങളോടൊക്കെ സംസാരിച്ചിരിക്കാമല്ലോ. പിന്നെ പിന്നെ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറയണം കേട്ടോ. അപ്പം നിങ്ങളെ കമൻറ്റിൽ വായിക്കുന്ന നേരത്തൊരു ഒരു സന്തോഷമാണ്, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ കറക്റ്റ് ആക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. Food every day. എന്താ ജോലി പറയാം? ഉം. ഏട്ടന് മറ്റേ നമ്മളെ ബിൽഡിംഗ് മെഷീനൊക്കെ നന്നാക്കുന്ന അതിൻ്റെ ഷോപ്പിലാണ് ഏട്ടന്. അവിടെയാണ് പണി. അപ്പം താമരശ്ശേരിയാണ്. അന്നേരം ഏട്ടൻ രാവിലെ ഒരു ഏഴേകാല് ഒക്കെ ആകുമ്പോൾ ഏട്ടൻ പോകും. ഏഴേകാല് ഏഴരയൊക്കെ ആകുമ്പോൾ ഏട്ടൻ പോകും. പിന്നെന്ന് പറഞ്ഞാൽ രാത്രി നേ ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏട്ടൻ എത്തും. എന്നുവെച്ചാൽ ഏട്ടൻ വന്നു കഴിഞ്ഞാലും ഏട്ടനെ കൂട്ടിയിട്ട് വീഡിയോ എടുക്കണമെങ്കിൽ ഏട്ടൻ വളരെ സാവകാശത്തിൻ്റെ ആളാട്ടോ. ഇനിയിപ്പോൾ ഏട്ടൻ ഇല്ലായിട്ട് ഞാൻ ഏട്ടനെ കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്. ഏട്ടൻ വീഡിയോ എന്തായാലും കാണും, അതെനിക്ക് ഉറപ്പാണ്. ഏട്ടൻ വളരെ സാവകാശം ചെയ്യും, എല്ലാം സാവകാശം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്താ പറയുക, ഏട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് എല്ലാം കൂടെ സമയം ഉണ്ടാവില്ല, വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടൂല. അപ്പം ഞാൻ അന്നേരം പറയും, ഏട്ടാ വീഡിയോ എടുക്കാല്ലേ, ലൈവ് പോവാ, വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ലൈവ് പോവാ. അങ്ങനെ എൻ്റെ ഓരോ നിർബന്ധം കൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ വരുന്നത്. അപ്പം അതാണ് സമയം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചോദിക്കും, ഏട്ടന് തീരെ വീഡിയോ കിട്ടുന്നില്ലല്ലോ, അപ്പോൾ കുറച്ച് സമയമെങ്കിലും ഏട്ടനെ ലൈവിലെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ഇതായല്ലോ എന്ന് വെച്ചിട്ടാണ് ലൈവിൽ കൊണ്ടുവരുന്നത് ഏട്ടനെ. പകല് ഞാൻ മാത്രം വീഡിയോ ഇട്ടും പിന്നെ രാത്രി ഏട്ടനെ വന്നിട്ട് ലൈവിൽ കൊണ്ടുവരുന്നത് കൊണ്ടാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകലിങ്ങനെ വന്നിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ലൈവിൽ വരാനാണെങ്കിൽ എനിക്ക് എന്താ പറയുക, എന്തോ ഒരു പേടി. നമ്മള് ഫാമിലി തന്നെയാണ്, എന്നാലും എന്തോ. പിന്നെ ഏഴ് ആൾക്കാർ കാണുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ വീഡിയോസൊക്കെ കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ട എന്തെങ്കിലും വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകുറ്റോ അങ്ങനെ എന്തെങ്കിലും ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ തെറി പറയരുത്, അത്രയേ ഉള്ളൂ. നമ്മൾ ഓരോരോ ആൾക്കാരിങ്ങനെ കേൾക്കുന്ന കമൻറ്റൊക്കെ കേൾക്കല്ലോ, അപ്പം അങ്ങനെ വരലുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ വഴിക്ക് അങ്ങോട്ട് വിടും.
പിന്നെ ഇപ്പം അധികം ഇവിടെ ഇല്ല, അധികം സ്കൂളിൽ പോയതാണ്. അപ്പോൾ അധികം ഇപ്പോൾ വരും, നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവൻ വരും. ഇവിടെ ഇപ്പം ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്നും ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പിന്നെ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒരു ഹായ് എങ്കിലും ഇട്ടൂടെ? ഓ പിന്നെ വരാം. ഓ ഓക്കെ ശരി. ഇത്രയും സംസാരിച്ചല്ലോ, വെറുതെ കണ്ടിട്ട് പോയില്ലല്ലോ, സംസാരിച്ചല്ലോ, thanks. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് ഹായ് ഇടുക, സംസാരിക്കാം നമുക്ക്. പിന്നെ നിങ്ങളൊക്കെ എവിടെയാ സ്ഥലം, എന്താ ചെയ്യുന്നത്, ഞങ്ങളെ വീഡിയോ കാണാറുണ്ടോ, സപ്പോർട്ട് ചെയ്യാറുണ്ടോ? ഇനി ഞാൻ നോക്കട്ടെ, നാളെ ഈ സമയത്ത് വരാൻ പറ്റുമോ നോക്കട്ടെ, ഇല്ലെങ്കിൽ രാത്രിയായിരിക്കും. നാളെ ഞാൻ എന്തായാലും ഈ സമയത്ത് വരും എന്ന് വിചാരിക്കുക. എന്നുവെച്ചാൽ രാ പകല് കുറേ വീഡിയോ ഇടാനുള്ളത് കൊണ്ട് അത്രയും ഇങ്ങനെ ലൈവിൽ വന്ന് ഇരിക്കാനുള്ളൊരു ഗ്യാപ്പില്ല, അതാണ്. പിന്നെ എന്തായാലും നിങ്ങളെല്ലാവരും ഞാൻ സംസാരിക്കുന്നത് കേട്ട് സന്തോഷമായി കേട്ടോ. ഞാൻ വിചാരിച്ചു ലൈവിൽ വരുമ്പോൾ എങ്ങനെ ഈശ്വരാ ഞാൻ എങ്ങനെയാ സംസാരിക്കുക, എന്താ പറയുക, എന്താന്നൊക്കെ ഒരിത്. Okay, bye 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 bye. അപ്പോൾ ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നമുക്ക് സംസാരിക്കാലോ.
ഹായ്, ഹലോ. പുതിയ ആളാണെങ്കിൽ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഹായ്. അപ്പോൾ നിങ്ങളാരും എന്നോടൊന്നും സംസാരിക്കുന്നില്ല. കുറച്ച് ആൾക്കാർ സംസാരിച്ചിട്ടില്ല, പറയുന്നില്ല. അപ്പം ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇപ്പം ഈ ലൈവ് ഇത്രയേ ഉള്ളൂ, ഞാൻ നിർത്തുകയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ഞാൻ ലൈവിൽ വന്നാൽ എൻ്റെ ഒരു പേടി മാറണമല്ലോ. ഏട്ടനോട് എപ്പോഴും പറയും ലൈവ് പോയിക്കോ, അങ്ങനെയാണ് പഠിക്കുക, അങ്ങനെയാണ് പഠിക്കുക. പക്ഷെ ഞാൻ ഇങ്ങനെ വന്നിട്ട് എന്താ പറയുക, എന്നോട് ആരെങ്കിലും സംസാരിക്കുകയോ അങ്ങനെയൊക്കെ ഒരു ചിന്തയായി പോയിട്ടോ. അപ്പം കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും എന്നോട് സംസാരിക്കുന്നുണ്ട്. ചിലർ കാണുന്നുണ്ടല്ലോ, കാണുന്നത് ഉണ്ട് എന്നുള്ള മനസ്സിലായി, ലൈക്ക് ഇടുന്നുണ്ട്. അപ്പം ഞാൻ നാളെയോ നാളെ അല്ലെങ്കിൽ നാളെ രാവിലെ നാളെ ഈ സമയത്ത് വരാൻ പറ്റുമോ നോക്കട്ടെ, ഇല്ലെങ്കിൽ രാത്രിയായിരിക്കും. ചേട്ടൻ വന്നിട്ട് ലൈവിൽ വരും, അങ്ങനെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ലൈവ് ഇവിടെ വെച്ച് നിർത്താം. അപ്പം എല്ലാവരോടും കണ്ട് വീഡിയോ കണ്ട് അതുപോലെ ലൈവിൽ ഇങ്ങനെ വർത്തമാനം സംസാരിച്ചു, ലൈക്ക് അടിച്ച എല്ലാവർക്കും thanks. അപ്പം ഞാൻ വീഡിയോ ഇവിടെ നിർത്താണ്. ബായ്.